അപ്രതീക്ഷിത വേർപാട്. ഡിസൈനർ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ ഈഞ്ചക്കൽ ജമാൽ മുങ്ങിമരിച്ചു. തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്ര കുളത്തിൽ കുളിക്കാനെത്തിയ ജമാൽ മുങ്ങിപ്പോവുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് നടക്കുന്ന സംഭവം. പ്രിയ കലാകാരന് 60 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. എഴുത്തുകാരൻ, ഡിസൈനർ എന്നീ നിലകളിൽ ജമാൽ ഏറെ ശ്രദ്ധേയനാണ്. 60 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.